kerala എല്ലാവർക്കും സുഖമല്ലേ?
നമുക്ക് വേണ്ടി മലയാളം പോലും പഠിച്ചിരിക്കുകയാണ്. सो आपकी ये आंखें और खूबसूरती सारे देश के दिल जीत।
Boche में मौका।
ഹണി റോസിൻ്റെ ഇഷ്യൂവിൽ ബോബി ചെമ്മണ്ണൂർ പെട്ടതിന് ശേഷം ജയിലിൽ പോയി. അതിനുശേഷം വെളിയിറങ്ങിയ സമയത്ത് എല്ലാവരും പറഞ്ഞൊരു കാര്യമാണ്, ഇനി ബോബി ചെമ്മണ്ണൂർ ഇപ്പോഴെങ്ങും വെളിയിൽ വരത്തില്ല, ആരെയും കാണാനോ ഒന്നും ഷോ ഇറക്കാനോ ഒന്നും നിൽക്കത്തില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്ന സമയത്താണ് ഈ ബോബി ചെമ്മണ്ണൂർ പുതിയൊരു ഐറ്റമായിട്ട് വന്നേക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുതിയൊരു ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നേക്കുന്നതെന്ന് പറഞ്ഞാൽ കുംഭമേളയിൽ ഭയങ്കരമായിട്ട് ഹിറ്റായ ഒരു ഒരു പെൺകുട്ടിയാണ്. മൊണാലിസയുടെ കണക്ക് കണ് കണ്ണൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഹിറ്റായി ഇന്ത്യ ഫുള്ള് ഫേമസാണ്. അവരെ കൊണ്ടുവന്നിട്ടാണ് ബോബി ചെമ്മണ്ണൂർ ഹണി റോസിനെതിരെ തിരിഞ്ഞടിച്ചത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസിൻ്റെ ഒരു ഇഷ്യൂ ഒക്കെ കാരണം കൊണ്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ഇമേജ് ഭയങ്കരമായിട്ട് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. എല്ലാവർക്കും ഇത് അറിയാവുന്നതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ വലിയ എന്താ പറയുക, ഇനി വെളിയിലൊന്നും വരില്ല എന്നൊക്കെ വിചാരിക്കുന്ന സമയത്താണ് ഈ ഒരു പെൺകുട്ടി എന്ത് ചെയ്യുന്നത്, കൊണ്ടുവന്ന് തൻ്റെ ഷോപ്പ് ഉദ്ഘാടനം ചെയ്യുന്നത്, അതുപോലെ തന്നെ അവരുടെ ഷോപ്പിൻ്റെ അംബാസിഡർ ആക്കുന്നു, അതുപോലെ തന്നെ ഒരു ഗിഫ്റ്റായിട്ട് ഒരു ജുവലറി കൊടുക്കുന്നു. ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഭയങ്കരമായിട്ട് മലയാളികളൊക്കെ ഭയങ്കരമായിട്ട് ആ പെൺകുട്ടിയെ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ സമയത്താണ് ബോബി ചെമ്മണ്ണൂർ കൊണ്ടുവന്നത്. ഭയങ്കരമായിട്ട് എന്ത് ചെയ്തു, ബോബി ചെമ്മണ്ണൂരിൻ്റെ പേര് നല്ല രീതിയിൽ ഭയങ്കരമായിട്ട് ഫേമസ് പിന്നെയും ആവാൻ തുടങ്ങുന്നത്. ഇത് എല്ലാവരും പറയുന്നൊരു കാര്യം, ഇത് ഹണി റോസിനിട്ട ഒരു താങ്ങാണ്. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂർ തിരിച്ച് വരത്തില്ല, ഇപ്പോഴെങ്ങും ഒന്നും തന്നെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞവർക്കുള്ള അടിയുമാണ്. കാരണം ബോബി ചെമ്മണ്ണൂർ പിന്നെയും തിരിച്ച് വന്നേക്കാണ്. ഇതേ കണക്ക് കുറേ വർഷം മുമ്പ് ഒരു പ്രശ്നമൊക്കെ ഉണ്ടായി. ബോബി ചെമ്മണ്ണൂർ ആ സമയത്താണ് മറഡോണ ഇറക്കിയത്. അദ്ദേഹത്തിന് ആ ഒരു വഴി ഭയങ്കരമായിട്ട് ഫേമസ് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ബോബി ചെമ്മണ്ണൂർ എങ്ങനെ ബിസിനസ് നടത്തണമെന്നോ എങ്ങനെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണമെന്നോ അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. അത് ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല എന്ന് ബോബി ചെമ്മണ്ണൂർ തെളിയിച്ചിരിക്കുകയാണ്.